നമ്മളാരും നമ്മുടെ ജീവിതത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല അല്ലേ? എല്ലാവരും, കാരണം വെച്ചാൽ ആരായാലും എത്ര കിട്ടിയാലും എങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യം പറയുന്നത് കേട്ടോ. പിന്നെ അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. പറയുവാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നുമില്ല. നമ്മൾ വന്നവർ വെറും കയ്യാലാണ് നമ്മൾ വന്നത്. പക്ഷേ എന്നാൽ കൂടി നമുക്ക് എന്ത് ലഭിച്ചാലും നമ്മൾ അതിനകത്തൊരു സംതൃപ്തരല്ല. നമുക്ക് ലഭിച്ചതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കാറില്ല. നമ്മളുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഏത് സാഹചര്യത്തിൽ നിൽക്കുന്നു നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക. നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ഇന്ന് ഈ സമയത്ത് നമ്മൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് ദൈവം തന്ന ദാനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മരണപ്പെട്ടവർ ഇന്ന് രാവിലെ എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ അത് സാധിക്കാതാണ് അവർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് മരിക്കുന്നവർ നാളെ രാവിലെ എന്തോ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെ മരണപ്പെട്ടവർ എത്രയോ പേരുണ്ട്. അതുകൊണ്ട് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഏത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഏത് സമയം വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങൾ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. കിട്ടുന്ന സമയങ്ങൾ മറ്റുള്ളവരോട് വിദ്വേഷവും കെറിവും പിണക്കവും ഒന്നും വെച്ച് പുലർത്താതെ സന്തോഷമായിട്ട് ഓരോ നിമിഷവും എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക.